നാസ്കോം ഫൗണ്ടേഷൻ തീർച്ചയായിട്ടും ഏവർക്കും അറിയാം, National Association of Software Companies എന്ന് പറയുന്നൊരു പ്രസ്ഥാനമാണ്. നാസ്കോം എല്ലാ സോഫ്റ്റ്വെയർ കമ്പനികളെയും രജിസ്റ്റർ ചെയ്യിപ്പിച്ച് ഒരു കുടക്കീഴിൽ എന്നുള്ള ഒരാശയമാണ് നമുക്ക് മുന്നോട്ട് തരുന്നത്. നാസ്കോം ഫൗണ്ടേഷൻ തീർച്ചയായിട്ടും ഈ ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയുന്നത്, അതായത് ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലെ വിടവ് സമൂഹത്തിൽ എവിടെയൊക്കെ ഉണ്ടോ ആ വിടവുകൾ നികത്തി സമൂഹത്തിന് നല്ല രീതിയിലുള്ള ഒരു ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുക എന്നുള്ള ഒരു ലക്ഷ്യം അവർക്കുണ്ട്. അത് നിറവേറ്റുന്നതിനായി വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ ഈ രാജ്യത്തുടനീളമുള്ള വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമായിട്ട് അവർ ധാരണാപത്രം ഒപ്പുവെച്ച് കോഴ്സുകൾ നടത്തിയാണ് പോരുന്നത്. ഈ ഒരു ലക്ഷ്യം മുൻനിർത്തി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള മാളയിലുള്ള Holy Grace Group of Institutions ഈ ഒരു ഉദ്യമത്തിൽ ഒരു നോഡൽ സെൻ്ററായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. നാസ്കോം സർട്ടിഫൈഡ് കോഴ്സുകൾ ഇനി മുതൽ തൃശ്ശൂർ ജില്ലയിലെ മാളയിലെ ഹോളി ഗ്രേസ് ക്യാമ്പസിലും ബിരുദം കംപ്ലീറ്റ് ചെയ്ത അല്ലെങ്കിൽ ഫൈനൽ ഇയർ ബിരുദം പഠിക്കുന്ന ഏത് വിദ്യാർത്ഥികൾക്കും സൗജന്യമായി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കോഴ്സ് കോഴ്സിൻ്റെ പ്രത്യേകത ഏതൊക്കെ കോഴ്സുകളാണെന്നുള്ളത്, അത് സൈബർ സെക്യൂരിറ്റി റിലേറ്റഡ് കോഴ്സുകളും ആയതുപോലെ തന്നെ ഡേറ്റ പ്രൈവസി, ഡേറ്റ റിസ്ക് അങ്ങനെയുള്ള വിഭാഗങ്ങളിൽ കവർ ചെയ്യുന്ന കോഴ്സുകളുമാണ് കൂടുതൽ നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ ഒരു അവസരം തീർച്ചയായിട്ടും വിനിയോഗിക്കുക. ഇ ഡബ്ല്യു എസ് സെക്ഷനിലുള്ള കുട്ടികൾക്കാണ് മുൻഗണനയെങ്കിലും മറ്റു കുട്ടികൾക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സൗജന്യമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഈ ഒരു സാഹചര്യം ഏവരും ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ ഈ ക്ലാസ്സിൻ്റെ ഒരു എന്താ ഒരു ഫ്രെയിം എന്ന് ഫ്രെയിം ചെയ്തേക്കുന്നത്, ഇതിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ നൂറ്റി ഇരുപത് മണിക്കൂർ ക്ലാസ്സുകളെല്ലാം തന്നെ ഓഫ്ലൈൻ മോഡിലായിരിക്കും പോകുന്നത്. അതായത് വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിൽ വന്ന് അവിടുത്തെ എക്സ് നാസ്കോം എക്സ്പേർട്സ് വന്ന് ക്ലാസ് എടുക്കുന്ന രീതിയിലായിരിക്കും ഇത് തുടർന്ന് പോരുന്നത്. അതിനുശേഷമുള്ള ഒരു അറുപത് മണിക്കൂർ നമ്മൾ അവർക്ക് സോഫ്റ്റ് സ്കിൽസ്, അതായത് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസും അങ്ങനെയുള്ള മറ്റ് പ്ലേസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കോച്ചിങ്ങുകളെല്ലാം കൊടുക്കുന്ന ഒരു അറുപത് മണിക്കൂർ വീണ്ടും ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി എൺപത് മണിക്കൂർ. അതിൽ ഈ അറുപത് മണിക്കൂർ സെഷൻ നമ്മൾ ഓൺലൈൻ മോഡിലായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ഹൈബ്രിഡ് ലേണിംഗ് ഒരു പദ്ധതിയിലൂടെയാണ് ഈ കോഴ്സിൻ്റെ ഒരു ഡെലിവറി എന്ന് പറയുന്നത്. ഒരു മിനിമം വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി കഴിഞ്ഞ് ആർക്കും ഈ ഒരു കോഴ്സിൽ പ്രവേശനം തേടാവുന്നതാണ്.
അങ്ങനെ പറയുമ്പോൾ കൂടുതലായിട്ടും എന്ന് പറയുന്നത് ജോലി ഇപ്പോൾ ഇല്ലാത്ത അഭ്യസ്ത വിദ്യർ ഉണ്ടെങ്കിൽ അവർക്കും ഈ ഒരു അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കാവുന്നതാണ്. മാത്രമല്ല, ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കോഴ്സിൽ പ്രവേശനം അവർക്കും തേടാവുന്നതാണ്. കൂടുതലായിട്ടും നമ്മൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരെയും അതേപോലെ തന്നെ management B B A, M B A, B com വിദ്യാർത്ഥികൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഉതകുന്ന കോഴ്സുകളാണ് നമ്മൾ ലഭ്യമാണ്. നാസ്കോമിൻ്റെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള പ്ലേസ്മെൻറ്റ്സ് ഇന്ന് ലഭ്യമാണ്. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ കംപ്ലീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും സൈബർ സെക്യൂരിറ്റി രംഗത്തും ഡാറ്റ പ്രൈവസി മാനേജ്മെൻറ്റ് രംഗത്തും തീർച്ചയായിട്ടും വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിൽ സൈബർ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ അത് സെക്യൂരിറ്റി ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഓഫീസർ ആയതുപോലെ തന്നെ ഈ ബാങ്കുകളെല്ലാം റിക്രൂട്ട് ചെയ്യുന്ന ഒരു ചീഫ് സെക്യൂരിറ്റി ഇൻഫർമേഷൻ ഓഫീസർ, വിവിധ തരത്തിലുള്ള നെറ്റ്വർക്ക് സെക്യൂരിറ്റി ഓഫീസർ, ഇത്തരത്തിലുള്ള ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന അത് പല കമ്പനികളിലും പല ജോബ് റോൾസിലും അവരുടേതായിട്ടുള്ള ഒരു ഒരു പ്രോട്ടോകോൾസ് വെച്ച് അവർ ഓരോ ഡെസിഗ്നേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മോർ ഓർ ലെസ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു ജോബായിരിക്കും അവർക്ക് സൈബർ സെക്യൂരിറ്റി രംഗത്ത് കിട്ടുക. ഇനി ഡേറ്റ പ്രൈവസി രംഗത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും റിസ്ക് മാനേജ്മെൻറ്റ്, അതേപോലെ തന്നെ അത് റിസ്ക് അസസ് ചെയ്യുന്ന ഓഫീസേഴ്സ്. ഇങ്ങനെ. ഇനി ഡേറ്റ പ്രൈവസി രംഗത്ത് നമുക്ക് തീർച്ചയായിട്ടും ഡേറ്റ പ്രൈവസി ഓഫീസർ, അതേപോലെ തന്നെ data protection officer, privacy specialist, analyst, compliance officer, legal counsel, ഇത്തരത്തിലുള്ള ഒരു ജോബായിരിക്കും ഡേറ്റ പ്രൈവസി രംഗത്തും ലഭ്യമാവുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് കോഴ്സുകളും ഈ ഒരു ഗ്രാജുവേറ്റിനെന്ന് പറയുന്നത് ഏത് ലെവലിൽ വർക്ക് ചെയ്യാനും പ്രാപ്തരമാക്കുന്ന രീതിയിലാണ് നാസ്കോം അത് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. btech ആയാലും എം ബി എ ആയാലും ബി കോം ആയാലും ഇത്തരത്തിലുള്ള കോഴ്സുകൾ അറിഞ്ഞിരിക്കുന്നത് ഇന്റർചേഞ്ചബിളി അവർക്ക് ഏത് ഡൊമൈനിൽ വേണമെങ്കിലും വർക്ക് ചെയ്യാമെന്നുള്ള ഒരു സുതാര്യത കൂടി ഈ കോഴ്സുകൾ നമുക്ക് തരുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു ചോദ്യമാണ്. അതായത് ഈ കോഴ്സിൻ്റെ മൂല്യം, അതായത് വാല്യൂ എന്താണെന്നുള്ളത്. പുറത്ത് നമ്മൾ ഒരു ഒരുപാട് ഏജൻസീസ്, ലീഡിങ് കോർപ്പറേറ്റ്സും എല്ലാം ഈ ഇത്തരത്തിലുള്ള കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ നല്ല തുക വരുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ഏകദേശം മുപ്പതിനായിരം തൊട്ട് അൻപതിനായിരം രൂപ വരെ ഈ മൂന്ന് മാസക്കാല ഹ്രസ്വ കോഴ്സുകൾക്ക് അവർ ചാർജ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ നാസ്കോം പോലുള്ള കമ്പനികൾ സമൂഹ നന്മയെ ലക്ഷ്യമാക്കി ഈ നടത്തുന്ന ഈ കോഴ്സുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ മുൻഗണന കൊടുത്താൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെലവ് ചുരുങ്ങി ഒരു നല്ലൊരു ഫീൽഡ്, ഒരു ഓഫീസറോ അല്ലെങ്കിൽ ഒരു ജോബോ സെക്യൂർ ചെയ്യാനുള്ളൊരു അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും
ഏറെ വിദ്യാർത്ഥികളെ ചിന്തിപ്പിക്കുന്നതും എപ്പോഴും വിദ്യാർത്ഥികൾ എന്താ ചോദിക്കുന്നതുമായിട്ടുള്ള വളരെ സാധാരണ ഒരു ക്വസ്റ്റ്യനാണ് അറ്റൻഡൻസ് മാൻഡേറ്ററി ആണോ എന്നുള്ളത്, അല്ലാത്ത എല്ലാം ഓൺലൈനായിട്ട് എടുത്ത് അത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ അറ്റൻഡൻസ് എന്ന് പറയുന്ന നിർബന്ധം തന്നെയാണ്. കുട്ടികൾ ഈ മൂന്ന് മാസക്കാലം ക്യാമ്പസിൽ വന്ന് പഠിച്ച് നൂറ്റി ഇരുപത് മണിക്കൂർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറുപത് മണിക്കൂർ ക്ലാസ് ഓൺലൈനായിട്ട് തന്നെ അവർക്ക് തുടർന്ന് പോകാനുള്ള സാഹചര്യമുള്ളൂ. അതായത് അവരുടെ അറ്റൻഡൻസ് തീർച്ചയായിട്ടും ഇവിടെ റെക്കോർഡ് ചെയ്യുന്നതാണ്. അതനുസരിച്ചായിരിക്കും അവരുടെ അസസ്മെൻറ്റ് ടെസ്റ്റുകളെല്ലാം ഇത് കഴിഞ്ഞ് നടക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കോളേജിലെ ഈ നടത്തുന്ന കോഴ്സുകൾ ഏതൊക്കെ കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാമെന്നുള്ളത് ഒന്ന്, ഇതിലെ ഒരു ഒരു പോർഷൻ എന്ന് പറയുന്നത് ഓൺ ഓഫ്ലൈനും ഓൺലൈനുമായിട്ടാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഓഫ്ലൈൻ ക്ലാസ്സുകളെല്ലാം തന്നെ ക്യാമ്പസിൽ വന്ന് അറ്റൻഡ് ചെയ്യേണ്ട സാഹചര്യം നിലവിലുള്ളത് കാരണം ഡെയിലി ഈ കോളേജിലേക്ക് പോയി വരുന്ന കുട്ടികൾക്കായിരിക്കും കുറച്ചും കൂടി ഇത് പഠിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം നല്ലത്. അപ്പോൾ എറണാകുളം അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലകളിലെ സമീപ ജില്ലകളിലെ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ ഈ ഈ ഒരു സാഹചര്യം വിനിയോഗിക്കാം. ദൂരെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും അവരുടെ സ്റ്റേ അല്ലെങ്കിൽ അവരുടെ സൗകര്യങ്ങളെല്ലാം അടുത്തെവിടെയെങ്കിലും സജ്ജമാക്കുന്ന രീതിയിലുള്ള കോണ്ടാക്ട്സുകളെല്ലാം തന്നെ ഞങ്ങൾക്ക് തര തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റേ ചെയ്തുകൊണ്ട് മറ്റു വിദ്യാർത്ഥികൾക്ക് സമീപത്ത് തന്നെ നിന്ന് പഠിക്കാനുള്ള സൗകര്യവും ലഭ്യമാക്കുന്നതാണ്.